വിചിത്ര ജീവിയെ പോലെ നോക്കുന്നു. എനിക്ക് തോന്നുന്നു
I will like
ഫുഡെ പറ്റി சொல்லணும்னா
ഇനി ഓട്.
നമ്മൾ ചീത്ത പറയുമെന്ന് പേടിച്ചിരിക്കുക.
നീ വ്ളോഗൊന്നും കാണൂല. ഹലോ ഗൈസ്, അപ്പം രാവിലെ എണീറ്റു. ഇപ്പം ഒരു ഏഴര സമയം കഴിഞ്ഞു. വേറെ ആരും എണീറ്റില്ല. ഞാൻ ഇങ്ങനെ എണീറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വിശന്നിട്ട് ഇവനെയും വിളിച്ച് എണീപ്പിച്ചാണ്. അപ്പം ഞങ്ങളുടെ റൂമിന്റെ തൊട്ടടുത്തിട്ടുള്ള ഒരു ശ്രീദേവി ടീ സ്റ്റാളില് ചായ കുടിച്ചു. പിന്നെ ഇവിടുത്തെ ഫേമസ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നത് എവിടെയാന്നോ? അടയ അടയാർ ആനന്ദഭവനിൽ കിട്ടും.
അനന്ത അട അടയാർ ആനന്ദഭവൻ.
അപ്പൊ അത് ആലോചിച്ചിട്ടാണ് ഞാൻ ഇന്നലെ തന്നെ കിടന്നത്, രാവിലത്തെ നെയ്റോസ്റ്റും മസാല ദോശയൊക്കെ.
ഇവിടെ നടക്കാനുള്ള ദൂരമുള്ളെന്നാ പറഞ്ഞ.
രാവിലെ ആണെന്ന് പറഞ്ഞാലും നല്ല ചൂടുണ്ട്. നമ്മൾ രാത്രിയിൽ പോയപ്പോ ഒരു ഫുഡ് സ്ട്രീറ്റ് നല്ലതായിട്ട് ഒരു സ്ഥലമുണ്ട്, അതാണ് മൗണ്ട് റോഡ്. അയ്യോ അവിടെ പൊളിയാടോ. അപ്പൊ അങ്ങോട്ട് നമ്മള് ഈ അടയാർ ആനന്ദഭവനില് ഒന്നെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ശ്രീ ഗണപതി റെസ്റ്റോറന്റില്, ഇവിടെ എവിടെയെങ്കിലാണ് പോവാൻ ഇപ്പൊ ആലോചിച്ച് വെച്ചേ.
அந்த பொண்ணு இந்தாண்ட வந்துட்டுடா.
എഴുന്നൂറ് മീറ്റർ ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു. അതിന്റെ കാരണം ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ്. കാരണം ഇനി ഇവരിനി പറ്റിക്കാനായിട്ടൊന്നും ഇല്ല. പക്ഷേ പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ വൈബ് അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ ഒരു രക്ഷയില്ല ഗൈസ്, ഉച്ചത്തെക്കാളും ചൂടാണ് രാവിലെ.
ചൂട്.
ഗൈസ് എല്ലാവരും എന്നെ വിചിത്ര ജീവിയെ പോലെ നോക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഔട്ട്ഫിറ്റിന്റെ കൂടെ ക്രോക്സ് ഇട്ടിട്ടാണ്. കാരണം ഞാൻ മാത്രമേ ഉള്ളൂ എല്ലാ ഡ്രസ്സിന്റെയും കൂടെ മറ്റേ ക്രോക്സ് ധരിക്കുള്ളൂ. അതെന്റെ ഒരു ദേശീയ ഫുഡ് വെയർ പോലെയാ. എവിടെ പറഞ്ഞ പോലെ ഞങ്ങൾ നടക്കാനല്ല തീരുമാനിച്ചത്, പക്ഷെ കറങ്ങി ചുറ്റി മാപ്പ് ഇട്ടതിന്റെ കാരണം ഞങ്ങൾ നേരെ ചെന്ന റെയിൽ റെയിൽവേ സ്റ്റേഷനിൽ ഒരു അടയാർ ആനന്ദഭവൻ ഉണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ അങ്ങേക്ക് റെയിൽവേ സ്റ്റേഷൻ അല്ലേ, അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് അവിടെ പോയില്ല. ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ അവിടുത്തെ നമ്മൾ ഇന്നലെ കണ്ട സ്ഥലത്ത് തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലാ അത്, Tamil Nadu government multi super speciality hospital.
ഈ ഹോസ്പിറ്റലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ?
ഓ അടയാർ ആനന്ദഭവൻ. അപ്പൊ നമ്മള് വണ്ടിയൊക്കെ ഇറങ്ങി നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത് രൂപ നമ്മുടെ ജിത്തു ബാർഗെയിൻ ചെയ്ത് മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫേമസ് ആയ അടയാർ ആനന്ദഭവനിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് മൗണ്ട് റോഡിലല്ല, വേറെ സ്ഥലത്താട്ടോ.
ട്രിപ്ലിക്കേൻ റോഡ്.
അത് തന്നെ ആ റോഡിൽ. അപ്പം എനിക്ക് നല്ല ദോശയും ചമ്മന്തിയും കഴിക്കണം. അപ്പം നമ്മളാണെങ്കിൽ ഇവിടുന്ന് ഹാഫ് കെ ജിയുടെ ഒരു മിക്സഡ് ബോക്സ് ആയിട്ട് മേടിക്കുന്നത്. മിക്സഡ് ബോക്സിന് ത്രീ ഫിഫ്റ്റി, വൺ കെ ജിക്ക് സെവൻ ഹൺഡ്രഡും. അപ്പം മിക്സഡിനകത്ത് എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്.
നമ്മളോടൊന്ന് ഇറങ്ങി
ഗൈസ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി സ്വീറ്റ്സ് ഇതേ
ഒരു അമ്പത് വട്ടം തെറ്റി.
ഒന്ന് മുത്ര കുത്താണ്ടിരിക്കാൻ പറ്റും. ഞങ്ങൾ സ്വീറ്റ്സ് ഒക്കെ അമ്മ കാണുന്നുണ്ടെങ്കിൽ this is for you. അപ്പം അമ്മയ്ക്ക് ഞങ്ങൾ സ്വീറ്റ്സ് ഒക്കെ മേടിച്ചിട്ട് ഇറങ്ങി. ഇനി റൂമിൽ പോണം. ആരെ ചേട്ടനെയും ഷർമീനൊക്കെ കുത്തിപ്പൊക്കിട്ട് നമുക്ക് പിന്നെ വേറെ സ്ഥലത്ത് പോകാനുണ്ട്. അപ്പൊ ഇവിടുന്ന് ഓട്ടോ പിടിച്ച് നമ്മുടെ സ്ഥലത്തോട്ട് പോവാം.
Kalighat Muneeswarar temple
Temple.
very very famous.
ഈ ഈ ടെമ്പിളൊക്കെ ഭയങ്കര ഫേമസ് എന്നാണ് പുള്ളി പറയണത്. മുനീശ്വര ടെമ്പിൾ അല്ലേ?
ஆமாம், முனீஸ்வரர் டெம்பிள்.
Medical college men's hostel.
ആ ladies hostel,
Men's hostel. Zoom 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 zoom.
ladies hostel.
<laughs>
ഇത് രംഗൻ.
അങ്ങനെ ഫൈനലി നമ്മുടെ ചേട്ടനെ തമ്പിനെ കണ്ടെത്തി.
ഹായ് சொல்லுங்க.
Hi guys.
I'm here.
Ah, subscribe my YouTube channel.
Hi. Okay, I will like the YouTube.
Yes, Amminis vlog.
Okay.
Guys, ഇവിടെ ഞാൻ ഒരു തരംഗമാക്കും, എന്നെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ വളർത്തും. അപ്പം പറഞ്ഞ പോലെ ഗൈസ് ഞങ്ങളിപ്പോ
നമുക്ക്
ഗൈസ് ഞങ്ങൾ ഇവിടുന്ന് നേരെ പിടി ചെരിഞ്ഞു പോകുന്നുണ്ട്. ഗൈസ് ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇവന്റെ കൊച്ചച്ഛന്റെ വീട്ടിലോട്ട് പോവാണ്. എങ്ക
ഈഞ്ചമ്പാക്കം
ഈഞ്ചപ്പാക്കം.
എങ്ങനെ ജീവിക്കുന്ന നാട്ടില് ഞാൻ ഇല്ല.
Vajpayee is no prime minister, but E K Nayanar of Kerala.
Yeah, that's global citizen.
നന്നാരി.
പൊരിഞ്ഞ വെയിലാണ് ഗായ്സ്. വള്ളൽ അമ്പണ്ണൻ അല്ല ഇത് ഇതാരായിരുന്നു? രംഗണ്ണൻ.
സിദ്ധനാ, മഹാസിദ്ധൻ.
ഗൈസ് ഇവരുടെ കൊച്ചച്ഛന്റെ വീട്ട് ഇഞ്ചമ്പാക്കത്ത് പോവാണ് നമ്മൾ. On the way.
Guys ഞങ്ങളങ്ങനെ കൊച്ചച്ഛനെ സർപ്രൈസ് ആക്കാൻ വേണ്ടി ചെന്നതാണ്. പക്ഷേ കൊച്ചച്ഛൻ ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് വീട്ടിലില്ലായിരുന്നു ഗൈസ്. അങ്ങനെ കുറേ നേരം കൊച്ചച്ഛന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഞങ്ങൾ അവിടെ ഇവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു.
ചുമ്മാ ചുമ്മാ തട്ടിക്കൊണ്ട് പോകണമെന്ന് വെച്ച് ഇടി വരും കേട്ടോ നാട്ടുകാർ പിടിച്ച്.
ഹായ്, പേരെന്നാ? പേരെന്നാ?
ബാ പിന്നെ പേരൊക്കെ പിന്നെ ചെയ്യാം.
സിദ്ധി
സിദ്ധിയോ? സിദ്ധി
അന്നാ തോന്നുന്നു കേട്ടോ. എന്തോ പേര് പറഞ്ഞു, എനിക്ക് മനസ്സിലാവാത്തോണ്ട് പിന്നെ ഒന്നും പറഞ്ഞില്ല.
അങ്ങനെ
ഗൈസ് സൂടാന ചെന്നൈക്ക് അരുമയാണ് Amminis vlog. Guys അങ്ങനെ നമ്മുടെ മിഷൻ ഫെയിൽഡ് ആയിട്ടില്ല, അല്ലെങ്കിൽ സമ്മതിച്ചില്ല ഫെയിൽഡ് ആവാൻ. കൊച്ചച്ഛൻ വന്നു, ഞങ്ങൾ വിളിച്ച ക്യാബിൻ ക്യാൻസൽ ചെയ്യിപ്പിച്ച് കൊച്ചച്ഛന് വേണ്ടി ഞങ്ങൾ ഇവിടെ കാത്തിരിക്കുകയാണ്. ഗൈസ് ഞങ്ങൾ കൊച്ചച്ഛനെ തേടി പോവുകയാണ്. കൊച്ചച്ഛൻ, കൊച്ചച്ഛൻ ഗൈസ്
ഏവിക്കണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാണ് വീട് കേട്ടാ.
ആണോ?
ആ
ആ ഇവിടെ പത്ത്
ആർക്ക്?
നോക്കല്ലേ.
ആര് ഇവിടെ നിന്നാണോ? അപ്പുറത്താണോ?
ആണോ?
ദേ ബീച്ച്.
ആ ശരിയാ. ആ
ഏവി ചോദിച്ചത്
ശരി, വീട്ടിലില്ല.
ഇത് തക്കാളിയല്ലേ?
ഞാൻ ഇനി മോന്റെ അഡ്മിഷന് വേണ്ടിയിട്ട് പുറപ്പെടുക.
ഇതെന്തോ ഇത്? ഈ തക്കാളിയല്ലേ?
ആ തക്കാളി തക്കാളി.
ഇതെന്തോന്ന് പൊട്ടാൻ, ഇതൊക്കെ നിസ്സാരം.
ഇങ്ങനെയല്ലേ? ഓക്കെ.
ഈ- ഇങ്ങനെയൊന്നും അല്ലടാ, നമുക്കിന്ന് പോണ്ടേ?
അപ്പൊ ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് സ്നോ കിങ്ഡത്തിലാണ്. പറ്റുന്നില്ല ചേച്ചി, എനിക്ക് ഇറങ്ങണോ? ആ! എടാ, നീ വീഴല്ലടാ, പട്ടി. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ അതിസാഹസികമായിട്ടുള്ള ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ചുമയൊക്കെ പിടിച്ച് ഇനി നമ്മൾ നേരത്തെ നേരെ പോണത് കഴിക്കാനാണ്. അപ്പൊ നമ്മൾ ഇവിടുത്തെ famous one of the famous ഹോട്ടലിലാട്ടോ വന്നേക്കുന്നത്, ശ്രീ ഗണപതി മിലിറ്ററി ഹോട്ടൽ. ഈ ടേബിൾ മൊത്തം ഇവിടുത്തെ സ്പെഷ്യൽ ആട്ടോ.
എല്ലാം ട്രൈ ചെയ്യണമല്ലോ, എല്ലാരും പറ്റിയ.
ഗൈസ്, എല്ലാം കഴിച്ചു. ഇനി കുറച്ച് സ്വീറ്റ്സ് ആവാം.
ഒരു ലഡു കൊടുത്തു കൂടിയെന്നോ?
ഒരു ലഡു ആ എനിക്ക് വേണം.
എന്നിട്ട് മലയാളത്തിൽ ഞാൻ ചോദിച്ചത് അമ്പാനെ, രംഗണനക്ക് പിടിച്ച സാധനം
ആ ചേട്ടൻ ലഡു തിന്നു ഗൈസ്.
ഇന്നിക്കൊരു പൊടി ഒരു കടി.
ആ എങ്ങനാ? What about your അല്ല അവർ ജേർണി പറ. കഴിപ്പിനെ പറ്റി.
രംഗണൻ ഒന്നേ പറയാവുള്ളൂ, ഇർഫാൻ അമ്പാ. അതെ,
അല്ല, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലായിരുന്നു.
നല്ല ഫുഡ് കഴിച്ചിട്ട് കുറ്റം പറഞ്ഞത്
തമിഴില് പേസ്, തമിഴില് പേസ് പേസ്.
എന്നെ சொல்லணும்.
ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
ஃபுட்டை பற்றி சொல்லணும்னா விதவிதமா வெரைட்டியா ஃபுட் இருக்கு. ஆட்டின காலு அப்படியே ஃபியூஷன், ஒரு ரொம்ப வெரைட்டி ஃபியூஷன்லாம் இருக்கு. என்ன சொல்ல முடியும்னா
മട്ടൻ പായ എപ്പടി ഇருக்கு? മട്ടൻ പായ
மட்டன் பாய் இப்ப பாய் வரப்போ.
ഇർഫാൻ എന്നെ മൂഞ്ചി പുറമ്പോക്ക് എവിടെ നിക്കണെന്ന് പറഞ്ഞ
കാം ഡൗൺ. ഇത് തിന്നു, അപ്പൊ നീ കൂളോ.
അത് ഇത് ഇത് ഇല്ല, അത് കൊള്ളാം.
ഗൈസ്, അടുത്ത നമ്മുടെ ഊബറിലെ ചേട്ടൻ മുത്തുപ്പാണ്ടിയാണ്.
അണ്ണാ അങ്ങോട്ട് പോലെ അണ്ണാ.
അണ്ണാ
ഊബറല്ലേ ഇത്? ഊളൻ.
ഏ മുത്തുപ്പാണ്ടി, അയ്യോ ഭയ്യാ ആപ് ഇധർ ഹൈ ഷർവി.
ആദ്യം ചെറുവി നമ്മളിപ്പോ എന്തൊക്കെയാ കഴിച്ചെന്ന് പറഞ്ഞേ?
ചിക്കൻ സിക്സ്റ്റി ഫൈവ്, മട്ടന്റെ കാല എന്തോ കയ്യോ എന്തോ, ഒരു പ്ലെയിൻ ദോശ, ഒരു കോഴി.
ആ അതിനെന്റെ പേര് പറ, പേര് പറ, പേര് പറ. പിന്നെ വേറെ വേറെ എന്താ കഴിച്ചു? അരങ്ങണ്ണ എന്തൊക്കെ കഴിച്ചെന്ന് പറ.
അമ്പാനെ നമ്മൾ ആദ്യം കളിച്ചത് മട്ടൻ പായൽ, പായലുള്ളതിൽ ഇരുന്ന്.
പിന്നെ
നെക്സ്റ്റ് നമ്മൾ സാപ്പിട്ടത് ചിക്കൻ പുറ്റിച്ചത്. ചിക്കൻ പിച്ച് ചിന്തിയ ചിക്കൻ അടിച്ചു വലിച്ച് കീറിയെന്നോട് ദേഷ്യമൊക്കെ തീർത്തോളൂ ചിക്കൻ.
പിന്നെ
പിന്നെ ഒരു ലാഭ പട്ടി ഇറച്ചി ലാബ്
ലാഭ ലാഭായി.
ലാബ് എന്ന് പറഞ്ഞ പട്ടി ഇറച്ചി അതേ അതോ വയറ്റി കിടന്ന് കുരക്കണ്. അടുത്ത് നമ്മൾ സാപ്പിട്ടത് ആദ്യം ഒരു ദോശ കൊണ്ടുവന്നു, നടുക്ക് വർണ്ണ ശവളമായി.
എന്താ ശബ്ദം കേട്ടെ?
അത് കൊള്ളായിരുന്നു.
മുട്ട ബുൾസൈ.
വിശന്ന് കണ്ണുണ്ട് കണ്ണൂടാത്തോണ്ടാണോ എന്തുകൊണ്ടാണോ അത് നല്ലതായിരുന്നു കേട്ടോ. അപ്പുറം നാമ സാപ്പിട്ടു. അമ്പാനെ ഞാൻ പിന്നെയും പറഞ്ഞത് ശ്രദ്ധിക്കണം, ഇതൊക്കെ ശ്രദ്ധിക്കണം.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോനെ?
ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
അമ്പാനാണ് ഗൈസ് ഇത് റെക്കമെൻഡ് ചെയ്തത്.
മോഹൻലാൽ தெரியாதா? தெரியாதா? എന്റെ പൊന്നേ,
പൃഥ്വിരാജ് தெரியுமா? പൃഥ്വിരാജ്
ദുൽഖർ സൽമാൻ தெரியுமா? அண்ணா சினிமா ஒன்றும் பார்க்க மாட்டீங்களா?
ഗൈസ് ഞങ്ങൾക്ക് എട്ട് അമ്പത്തഞ്ചിന്റെ ട്രെയിനാണ്. ഇപ്പൊ എത്ര മണിയെ? എട്ട് പതിനഞ്ചായി. ഞങ്ങൾ ഇപ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ എത്ര കിലോമീറ്റർ ദൂരം?
പതിമൂന്ന്.
പതിമൂന്ന് കിലോമീറ്റർ ദൂരം. പക്ഷെ ഇവിടെയാണ് വൺ ബ്ലോക്ക് എത്താൻ no chance, but we will try it.
Guarantee train പോവും, ട്രെയിൻ പോവും.
പോകുന്നറിയാം, ബട്ട് അവര് ചിരിയട്ടാ. പക്ഷെ അല്ല, we will try it. Sherbi പറ, ട്രെയിൻ കിട്ടിയ കഴിഞ്ഞാൽ നിങ്ങളുടെ സീറ്റ് ഞങ്ങൾ എടുത്ത് നിങ്ങൾ ജനറലിൽ പോകും. ഡൺ ആണെന്ന് പറ. ഡൺ കേട്ടോ ചേട്ടനും.
യെസ്.
ഇവിടെ ആകെ ഡിസ്കഷനിലാണ്. ഇവര് രണ്ടുപേരും ചവിട്ടിയാ ഞങ്ങൾക്ക് സീറ്റ് കിട്ടും. പക്ഷേ ഇവർക്ക് അവിടുന്ന് വരണമെന്നില്ല. പക്ഷെ ട്രെയിൻ മിസ്സാവും, അതുകൊണ്ടാട്ടോ ഞങ്ങൾക്ക് ട്രെയിൻ മിസ്സാവുന്ന ഡെഫിനറ്റ്ലി അറിയാം. പക്ഷേ
ഇന്ന് നിന്റെ ആഗ്രഹം നടക്കടാ.
എന്താ?
മറ്റത്
ഗൈസ് വെട്ടിക്കിറങ്ങിയൊക്കെയായിരുന്നു ഞങ്ങൾ.
അയച്ചിടാ.
ഓടണ്ടേ? ഇറങ്ങിയാ കറുത്ത ബാഗാ.
എടാ ഇവിടെ ഇവിടെ വെയിറ്റടാ, എടാ വെയിറ്റടാ.
ഇത്
ഗൈസ് ട്രെയിൻ പോയി ഗൈസ്,
മറ്റേ വന്ദനത്തിന് മോഹൻലാൽ.
ഗൈസ് ട്രെയിൻ പോയി ഗൈസ്, ട്രെയിൻ പോയി. രണ്ട് ട്രിപ്പ് കരച്ചിലൊക്കെ കഴിഞ്ഞു ഞങ്ങളുടെ.
ഞാനൊക്കെ ചാടി കയറിയാ മതി. എനിക്കിങ്ങനെ പോയാ മതി.
നിങ്ങൾ രണ്ടാളും
ഗൈസ് ഞങ്ങള് ട്രെയിൻ മിസ്സായി. മറ്റേ ചെന്നൈ എക്സ്പ്രസിനകത്തെ പോലെയായിരുന്നു. അവസാനായിരുന്നു. ഇതിനകത്ത് ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. എന്താന്നല്ലേ ഒരാള് ഒരാള് മിസ്സിങ് ആണ്, പോയി.
പോയി പോയി.
പാവുണ്ട് കേട്ടോ. ആ ഗൈസ് പാവുണ്ട്, അവൻ വരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാരും കൂടെ അതിനെ പറഞ്ഞു വിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കും. ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല. ഞങ്ങൾ രണ്ടു മൂന്ന് തവണ ഫോൺ കട്ട് ആൾക്കാരെ പിടിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞങ്ങൾ ജിത്തുവിനെ കണ്ടുപിടിക്കാൻ പോവാ. പറ, ഇതൊക്കെ എന്ത്
ഫോൺ വിളിച്ച കള്ളന്മാരെ പിടിക്കും. പിന്നെ ഈ മണ്ടനെ
പാവമുണ്ട് ഗൈസ്. ഞങ്ങളിത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ജിത്തു എവിടെയോ പോയി ഒളിച്ചിരിപ്പുണ്ട്. ഞങ്ങൾ അതിനെ കണ്ടുപിടിക്കാൻ
തെറ്റിരിക്കുക, ഒളിച്ചിരിക്കില്ല, തെറ്റിരിക്കുക, അങ്ങനെ പറ.
ഞങ്ങൾ കണ്ടുപിടിക്കാൻ പോവാണ്. ഇപ്പൊ കണ്ടുപിടിച്ചത് നേരെ പൊക്കോളാനാ.
തെറ്റിരിക്കില്ല, നമ്മൾ ചീത്ത പറയുമെന്ന് പേടിച്ചിരിക്കുക.
വൺ മിനിറ്റ്
കൊച്ചല്ല ചേച്ചി,
പോയിക്കൊണ്ട്.
ഇങ്ങോട്ട് നോക്കി ഫോൺ വിളിക്കും.
എടാ എനിക്ക് കണ്ണ് കണ്ടിടല്ലോ.
ഞാൻ കാണുന്നുണ്ട്.
ആണോ?
അത് തന്നെ
ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു,
കിട്ടി കിട്ടി കിട്ടി. അവിടെ ഇരുന്നിരിക്കല്ലേ,
ആ ദേ ദേ ദേ.
വൈറ്റ് തൊപ്പി. ഒരു മിനിറ്റ്, ബാക്കിൽ നിന്ന് ബഹളം ഉണ്ടാക്കാണ്ടേ ഒന്ന് വീഡിയോ എടുക്കാം, രണ്ടാമത് ഞാൻ കോൾ ചെയ്യാം.
എല്ലായിടും
ഓക്കെ.
കോൾ ചെയ്യുമ്പോ മനസ്സിലായി.
What's this?
അപ്പം എല്ലാം സഹിക്കാം, അത്ര തന്നെ.
ബൈ.
ബൈ. അപ്പോൾ ഇവിടെ ചെന്നൈ വ്ലോഗ് അവസാനിക്കാൻ. ഇനി അടുത്തത് പ്ല- പതിനൊന്ന് മണിക്കൊരു ട്രെയിൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ പോകട്ടോ. ബൈ. ഇനിയും വ്ലോഗൊന്നും കാണൂല.